ഏയ് തൊടാൻ പാടില്ല. ആ ശരി. ആ ഉം. ഉം. സ്വാമീന് പോയതായിരുന്നു പാപ്പിനിശ്ശേരിയിൽ. ഞങ്ങൾ മൂന്ന് പേര് സ്കൂട്ടിമേട്ടാ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അച്ഛന് ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങിച്ച കേക്ക് കച്ചും കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇതിന്റെ സീറ്റിൽ വെക്കുക ചെയ്തേ. സീറ്റിലല്ല, സീറ്റിന്റെ അടിയിൽ വെക്കുക ചെയ്തേ. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ വീട്ടിൽ വന്നപ്പോൾ വാതിൽ പൂട്ടിയിട്ടാണല്ലേ, അച്ഛനും അമ്മയും എത്തിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് ഞാനൊരു പൊതി ചോറ്, ഇവർ ഉച്ചയ്ക്ക് കഴിക്കാത്തതുകൊണ്ട് ഒരു പൊതി ചോറ് പൊതിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കഴിക്കാനായി ഇവിടെ ഇരുന്ന് നമ്മളത് കഴിക്കുകയാണ്. അച്ഛനമ്മയും വന്നിട്ട് നമുക്ക് വാതിൽ തുറന്നിട്ട് അകത്ത് കയറാൻ പറ്റുള്ളൂ അല്ലേ? ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ല തെറ്റി.
അപ്പുട്ടിക്ക് ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ല തെറ്റി.
നല്ല ടേസ്റ്റാ. അപ്പോൾ ഞാനും കൂടി കുറച്ച് കഴിക്കാമെന്ന് തോന്നുന്നു. പിന്നെ അച്ഛനമ്മയും വാതിൽ തുറന്നിട്ട് വേണം അച്ഛന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അച്ഛൻ നടന്ന് വരുന്നുണ്ട് കേട്ടോ അങ്ങ് ദൂരെ നിന്ന്. അച്ഛൻ ബസ് ഇറങ്ങിയിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ, പാലും അങ്ങനെ എന്തൊക്കെയോ വാങ്ങിക്കാനായിട്ട് കടയിൽ കയറി. അപ്പോൾ അതിന് മുമ്പേ അമ്മ വീട്ടിലെത്തിക്കൊണ്ട് നമ്മൾ ഡോറൊക്കെ തുറന്നു. അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട്, വഴിയിൽ കുറച്ച് വലിയ വലിയ കല്ലൊക്കെ കിടക്കുന്നുണ്ട്, സ്കൂട്ടിയായിട്ട് വരുന്ന സമയത്ത് സൂക്ഷിക്കണം എന്നൊക്കെ പറയായിരുന്നു എന്റെ അടുത്ത്. പിന്നെ തമ്പും മൂന്നും അവിടെ നിന്ന് വിളിച്ച് പോകുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യണം, കേക്ക് കട്ട് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അച്ഛൻ വന്ന സന്തോഷത്തിൽ മോൻ പോയിട്ട് കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഞാൻ കുറച്ച് നേരം തണുത്തോട്ടെന്ന് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കേക്ക് താഴെ വീണു. അതും പോരാഞ്ഞിട്ട് ഞാൻ പോയി നോക്കുന്ന സമയത്ത് ഇതിന്റെ തല കീഴായിട്ടാണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കേക്ക് പൊളിച്ച് നോക്കുന്ന സമയത്ത് കേക്ക് താഴെയും കേക്കിന്റെ ആ ഒരു റൗണ്ടിലുള്ള സംഭവം ഉണ്ടായിരുന്നല്ലോ, അതും മുകളിലുമായിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അച്ഛൻ കേക്കൊക്കെ കട്ട് ചെയ്തു. എന്തായാലും ചളുങ്ങിയ കേക്കാണ് അച്ഛൻ ഇപ്രാവശ്യം കട്ട് ചെയ്യാനുള്ള യോഗം ഉണ്ടായി. കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മൾ അച്ഛന്റെ birrhday അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ആഘോഷിച്ചു.
അയ്യോ ഒന്നവൻ.
<laughs>